Hello guys, welcome to our channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൊട്ടിക്കല്ലേ, ഒന്നും നുള്ളി പൊട്ടിക്കല്ല കേട്ടാ.
നമ്മളിപ്പം വന്നിട്ടുള്ളത് ലജീഷ് ചേട്ടൻ്റെ കല്യാണത്തിന്. അപ്പോൾ കുറച്ച് മുന്നേ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് പോയിട്ട് കണ്ടിട്ട് വാ.
ഹേ ഗൈസ്, 9:30 എന്ന് പറഞ്ഞാൽ 10 മണിയാകുമ്പോഴത്തേക്ക് റെഡിയായി സെറ്റായി എല്ലാവരും കൂടി കല്യാണം നടക്കുന്ന കണ്ണൂർ തളാപ്പ് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം അതിനിടയിൽ ഏത് വണ്ടിയിലാണ് ഇവർ വരുന്നത്, ഏത് വണ്ടിയിലാണ് അവർ വരുന്നത്, അങ്ങനെ ഒരു ഡിസിഷൻ. ഒടുവിൽ ഏട്ടൻ നമ്മുടെ കൂടെ വന്നു. അപ്പം കല്യാണ ചെക്കനെയും കൂട്ടിയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നതിൻ്റെ ഇടയിൽ വീടിൻ്റെ താഴെ കുറച്ച് നേരം ഒന്ന് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നുമല്ല, ബാക്കി കല്യാണ വണ്ടിയും ബസ്സിനൊന്നും അറേഞ്ച് ചെയ്യുന്നതിൻ്റെ ചെറിയൊരു തിരക്കായിരുന്നു. പിന്നെ അത് അവിടെ ബസ്സിനൊക്കെ എല്ലാവരും ബന്ധുക്കളും എല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ പോവുകയെന്ന്. പോകുന്നതിൻ്റെ ഇടയിൽ നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ച് ചില്ല് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷെ ആ പാട്ട് ഇതിൽ കേൾക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കാരണം മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം എൻ്റെ കൂടെ ഉള്ളത് കല്യാണ ചെക്കൻ്റെ ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയുമാണ്. പിന്നെ നിലക്കുട്ടിയുണ്ട്. നിലക്കുട്ടി അവിടെ സൈഡിന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒടുവിൽ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയ പാടെ എവിടെ പോയാലും ഫോട്ടോ മുഖ്യം എന്ന് പറയുന്ന കണക്കാ. പോയപ്പോൾ തന്നെ കുറച്ച് നേരം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ കല്യാണ മണ്ഡപത്തിലേക്ക് പോയി. അപ്പോഴേക്ക് ദാ പെണ്ണും കൂട്ടരും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നടയും തുറന്നു. അപ്പം എല്ലാവരും പുറത്തു നിന്ന് തൊഴുതിട്ട് നേരെ പോയി കല്യാണ മണ്ഡപത്തിലേക്ക്. അപ്പം അവിടെ എത്തിയപ്പം ദാ ചെക്കൻ സെറ്റ്, പെണ്ണ് സെറ്റ്, എല്ലാവരും സെറ്റ്, നമ്മളും സെറ്റ്. അങ്ങനെ പെണ്ണ് വന്ന് മണ്ഡപത്തിലേക്ക് കയറി.
ഞാൻ പറഞ്ഞേ ആ റിജേഷ് ചേട്ടൻ നിൽക്കുന്നേ.
അങ്ങനെ അതാ കീർത്തനേച്ചിൻ്റെ കഴുത്തിൽ രജീഷേട്ടൻ താലി കെട്ടിക്കഴിഞ്ഞു.
കണ്ണെല്ലാം വീശിട്ട് ഒന്ന് ചിരിക്കറാ. എന്താണ് ഉറങ്ങിയ പോലെ ഉണ്ടല്ലോ. ഏയ്, ആ അതന്നെ പറയുന്നു, ഈ കണ്ണിങ്ങനെ അടച്ച പോലെ. ആ പിന്നെ ഉറങ്ങിയ പോലെ
എല്ലായിടത്തും വേണം.
ഒരു തുറക്ക് വേണ്ടേ? ആ, അതന്നെ പറയുന്നു. അമ്പലത്തിലൊന്നും കണ്ണി എന്തോ പോലെ ചിരിക്കൊണ്ട് അമ്പലത്തിൽ പോയാൽ ആകെ കണ്ണെല്ലാം ചിരിക്കും.
നല്ല
നല്ല
കല്യാണം കഴിക്കുന്ന അതെയാ?
നല്ല കെട്ടി. ഞാൻ ഫുള്ളെടുത്തു. PDF ആക്കിയിട്ട് കൊടുത്തു. ക്ലിയർ ഉണ്ട്.
ഇവരെ കൊണ്ടാണ് ഈ ക്യാമറ തിരിയുന്നത്. എൻ്റെ ഒരു ചെറിയ ചെക്കനെ കല്യാണത്തിന് ഞാൻ പറഞ്ഞു, വേണമെങ്കിൽ വേഗം എടുത്തു കൊടുത്തു. ഇതിന്റെ പേഴ്സണൽ നമ്പർ ചെക്കൻ വേണ്ട, അങ്ങനെ പറഞ്ഞു. ഞാൻ വേണമെങ്കിൽ നടക്കൂല പറഞ്ഞു. ചെറിയ ചെക്കനെ പോരല്ലോ, വലിയവരാകുമ്പോൾ.
അങ്ങനെ താലികെട്ട് കഴിഞ്ഞ പാടെ നമ്മളൊന്ന് അമ്പലത്തിൽ കയറി തൊഴാന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിലേക്ക് വരുന്നത്. അന്നേരം കുറച്ച് നേരം കയറി തൊഴുതു. പിന്നെ നേരെ പോയി സദ്യ.
ഗൈസ്, അപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെക്കനെയും പെണ്ണിനെയും വെയിറ്റ് ചെയ്തിട്ട് വണ്ടിയിലിരിക്കുകയാണ്. അപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. പിന്നെ ചെക്കനെയും പെണ്ണിനെയും കാത്തിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം വൈകുന്നേരം റിസപ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ വീട്ടിൽ. റിസപ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു vlog ഞാൻ വേറൊരു വ്ളോഗായിട്ട് തന്നെ ചെയ്യാം ആ ഒരു വീഡിയോ. അപ്പം അങ്ങനെ, അപ്പം ഇത്രയേ ഉള്ളൂ. ഇന്ന് ബാ, നോക്കട്ടെ, എത്തി നോക്കി. കുക്കു. ചുള്ളൻ, ചുള്ളനും ചുള്ളത്തി. ആരാ ചുള്ളൻ? അച്ഛ ചുള്ള. അമ്മയോ? ചുള്ളത്തി.
ആര്?
ചിക്കനും പെണ്ണിന്റെ പൂമാൻ ബൊക്ക.
ബൊക്ക ബൊക്ക.
ഈ ബൊക്ക ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ എനിക്ക് തരുമോ? ഇതാ. നമ്മളെ കല്യാണം കഴിഞ്ഞേ, നമ്മളെ കല്യാണം കഴിഞ്ഞേ. ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. മുഖം കാണിക്കണേ, മുഖം കാണിക്കണേ. നീ മുഖം കാണിക്കേ, മുഖം കാണിക്കേ, മുഖം കാണിക്കേ.
അങ്ങനെ പെണ്ണിൻ്റെ വീട്ടുകാരോട് യാത്രയും പറഞ്ഞു നേരെ വിട്ട് നമ്മളെ വീട്ടിലേക്ക്. അപ്പം വിളക്കും എടുത്തിട്ട് പെങ്ങളും അമ്മയും കൂടിയിട്ട് പെണ്ണിനെയും ചെക്കനെയും നോക്കി നിൽക്കുന്നുണ്ടായിന്.
പെട്ടി എടുത്തിട്ട് ഞാൻ വരാം. ഓക്കെ, നീ നടന്നോ, ഞാൻ വരാം. ഞാൻ കുറച്ച് ഫോട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റ, bye bye.